നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പടിഞ്ഞാറൻ ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതത്തിൽ നിന്ന് കുതിച്ചുയർന്ന തണുത്ത ലാവാ പ്രവാഹത്തിലും പ്രളയത്തിലും കുട്ടികളടക്കം 67 പേരാണ് സുമാത്ര ദ്വീപിൽ മരിച്ചത്. 20 പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. ഇന്തോനേഷ്യ അധികൃതർ മഴ കനത്ത നാശം വിതച്ചതിനെ തുടർന്ന് മഴ നിയന്ത്രിക്കാൻ ക്ലൗഡ് സീഡിംഗ് നടത്തിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഴയുടെ ഗതി മാറ്റുന്നതിന് വേണ്ടിയാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയതെന്നാണ് ദേശീയ ദുരന്ത നിവാരണ ഏജൻസി അധ്യക്ഷൻ സുഹാരേന്ദ്രോ വ്യക്തമാക്കിയത്. പ്രശ്നബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് നടപടി. വരും ദിവസങ്ങളിലും പടിഞ്ഞാറൻ സുമാത്രയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇന്തോനേഷ്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അടുത്ത ആഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് മെറ്റിയോറോളജി, ക്ലൈമറ്റോളജി, ജിയോഫിസിക്സ് ഏജൻസി മേധാവി ദ്വിക്കേരിത കർണാവതി പറഞ്ഞു. പ്രശ്നബാധിത പ്രദേശങ്ങളിലെത്തുന്നതിന് മുമ്പേ മേഘങ്ങൾ പെയ്തു തീരുന്നതിനായി വ്യോമസേനാ വിമാനം മാർഗം രാസവസ്തുക്കൾ നിക്ഷേപിച്ചതായി കർണാവതി അറിയിച്ചു. ഇത്തരത്തിൽ ക്ലൗഡ് സീഡിംഗ് നടത്തുന്നതിനായി 15 ടൺ ഉപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമസേന സാങ്കേതിക ഏജൻസിയുമായി ചേർന്ന് 1 ടൺ സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിച്ച് ബുധനാഴ്ച 2 റൗണ്ട് ക്ലൗഡ് സീഡിംഗ് നടത്തിയതായി വക്താവ് മുഹാരിം അറിയിച്ചു. പ്രളയത്തിൽ ആളുകളും ഡസൻ കണക്കിന് വീടുകളുമാണ് ഒലിച്ചുപോയത്. നിരവധി വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിൽ മുങ്ങി. 1500 കുടുംബങ്ങൾ സർക്കാർ ക്യാമ്പുകളിലേക്ക് മാറിയതായി ദേശീയ ദുരന്ത നിവാരണ ഏജൻസി വക്താവ് അബ്ദുൾ മഹാരി പറഞ്ഞു. ബുധനാഴ്ച ചെളിയിൽ നിന്നും നദികളിൽ നിന്നുമായി 67 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാണാതായ 20 പേർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. 44 ഗ്രാമവാസികൾക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ലാവാ പ്രവാഹമാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമായ ദുരന്തമെന്നാണ് Basarnas search and rescue agency വ്യക്തമാക്കിയിരുന്നത്. മഴയത്ത് അഗ്നിപർവ്വതത്തിന്റെ ചരിവുകളിൽ ഒഴുകുന്ന അഗ്നിപർവ്വത പദാർത്ഥങ്ങളുടെയും ഉരുളൻ കല്ലുകളുടെയും മിശ്രിതമായ ലാഹർ എന്നറിയപ്പെടുന്ന തണുത്ത ലാവാ പ്രവാഹമാണ് ഇത്. സാം ദ്വീപിൽ മാരകമായ വെള്ളപ്പൊക്കമുണ്ടായതിന് 2 മാസത്തിനു ശേഷമാണ് ഈ ദുരന്തം. മഴക്കാലത്ത് ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും ഇന്തോനേഷ്യയിൽ സാധ്യത കൂടുതലാണ്. വടക്കൻ മലുകു പ്രവിശ്യയിലെ അഗ്നിപർവ്വതമായ മൗണ്ട് ഇബുവിൽ കഴിഞ്ഞ ആഴ്ച മുതലുള്ള തുടർച്ചയായ സ്ഫോടനങ്ങളെ തുടർന്ന് ഇന്തോനേഷ്യൻ അധികൃതർ വ്യാഴാഴ്ച വരെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വിദൂര ദ്വീപായ ഹൽമഹേരയുടെ വടക്കു പടിഞ്ഞാറ് തീരത്തുള്ള 1325 മീറ്റർ അടി ഉയരമുള്ള അഗ്നിപർവ്വതം കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ എല്ലാ ദിവസവും 5000 മീറ്റർ അടി ഉയരത്തിൽ വരെ കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഇരുണ്ട മേഘങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. 27 കോടി ജനങ്ങളുള്ള ദ്വീപസമൂഹമായ ഇന്തോനേഷ്യയിൽ 120 സജീവ അഗ്നിപർവ്വതങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം 23 പർവ്വതാരോഹകരുടെ മരണത്തിനിടയാക്കിയ ഒരു പൊട്ടിത്തെറി മുതൽ മറാപ്പി സജീവമാണ്. ആഴം കുറഞ്ഞതും കൊടുമുടിക്ക് സമീപമുള്ളതുമായ പ്രവചിക്കാൻ പ്രയാസമുള്ള പൊട്ടിത്തെറികൾക്കാണ് മറാപ്പി എന്ന് പറയുന്നത്. ഭൂകമ്പ മോണിറ്ററുകളിൽ രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങൾ സൃഷ്ടിക്കുന്ന മാഗ്മയുടെ ആഴത്തിലുള്ള ചലനം മൂലമല്ല ഇതിന്റെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. ഇന്തോനേഷ്യയിലെ 120-ലധികം സജീവ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണിത്. പസഫിക് തടത്തെ വലയം ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങളുടെയും വിള്ളൽരേഖകളുടെയും ഒരു കമാനമായ പസഫിക് റിംഗ് ഓഫ് ഫയർ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ ഭൂചലനത്തിന് സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.